അരുണാരുണ കലോല കരുണാകലിതാത്മനേ നരാനുഗ്രഹരൂപായ ഗുരവേ കുസുമാഞ്ജലി.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു ചെറിയ വലിയ വിഷയം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. അപ്പൊ കൂടുതൽ പേരും സ്ട്രെസ് എങ്ങനെ മാനേജ് ചെയ്യണം, അതിന്റെ രീതികൾ എങ്ങനെയാണെന്നൊക്കെ നമ്മളൊന്ന് വായിക്കുകയോ കേൾക്കാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. സ്ട്രെസ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ടൈം മാനേജ്മെന്റ് ആണ് എന്ന്. അതായത് സ്ട്രെസ് ഉള്ള ആൾക്കാര് ടൈമിനെ മാനേജ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സ്ട്രെസ് വളരെ നന്നായിട്ട് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ടൈം മാനേജ്മെന്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്. അതായത് കൃത്യമായിട്ട് പ്രയോറിറ്റി അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക, നമ്മളുടെ ലൈഫിൽ ഈ ടൈമിനനുസരിച്ച് അത് നേരത്തെ ചെയ്ത് തീർക്കുക, നമുക്ക് സമയമില്ലെങ്കിൽ അത് നേരത്തെ ചെയ്യുക, നാളെ ചെയ്യാനുള്ളത് ഇന്ന് തന്നെ ചെയ്യുക, ഇത്തരത്തിൽ കുറെ കാര്യങ്ങൾ നമുക്ക് ടൈം മാനേജ്മെന്റ് എന്ന് പറഞ്ഞ് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറമായിട്ട് ടൈം എന്നതിനെ പറ്റിയിട്ട് കാലങ്ങൾക്ക് മുമ്പ് ആയുർവേദ ഗ്രന്ഥങ്ങളിൽ സുശ്രുതാചാര്യന്റെ സുശ്രുത സംഹിതയിൽ ആചാര്യൻ പറയുന്ന ഒരു വാക്കുണ്ട്, കാലോ$ഹി നാമ ഭഗവാൻ. ഒന്നുകൂടെ വാക്ക് എടുത്ത് ഞാൻ പറയാം, കാലോ$ഹി നാമ ഭഗവാൻ. അതായത് കാലമാണ് ഈശ്വരൻ, ടൈം, കാലം, കാലമാണ് ഈശ്വരൻ എന്ന് പറയുന്ന ഒരു വാക്യം. ശരിക്കും ആ ഒരു വാക്യത്തിൽ ഒതുക്കിയെങ്കിലും വളരെ ആഴമുള്ള കാര്യങ്ങളാണ് ശരിക്കും അതിന്റെ എക്സ്പ്ലനേഷൻസിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്തുകൊണ്ടാ കാലത്തിനെ ഭഗവാൻ എന്ന് പറയുന്നത്? കാലമാണ് ഈശ്വരൻ എന്ന് പറയാനുള്ള കാരണം എന്തായിരിക്കാം? ശരിക്കും കാലം എന്ന് പറയുന്നത് അതിനൊരു ആദിയുമില്ല അന്തവുമില്ല എന്നുള്ളതാണ്. എവിടെ തുടങ്ങി എന്ന് പറയാൻ പറ്റില്ല, എവിടെ അവസാനിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ എന്തുണ്ടെങ്കിലും നമ്മുടെ ലൈഫിൽ അങ്ങോട്ട് പോകുമ്പോൾ ഈ കാലം, ഈ നിമിഷം എന്ന് പറയുന്ന ഒരു സാധനം, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യം ഇനി കിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഏതാണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഇപ്പോഴുണ്ട് പക്ഷെ നമുക്ക് ഇനി കിട്ടില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനം ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് എപ്പോഴും ഒരു സംശയവുമില്ലാതെ പറയാം, ദാ ഈ നിമിഷം. ഇന്നിപ്പോ 2025 നവംബർ മാസം 3-ാം തീയതി രാവിലെ 5:37 ഞാൻ ദാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം ഇത്രയും നാൾ ഉണ്ടായിരുന്നില്ല, ഇനി അങ്ങോട്ട് ഉണ്ടാവാനും പോകുന്നില്ല. ഈ കയ്യിൽ കിട്ടാത്ത, നമുക്ക് ഒരു നിമിഷം ജസ്റ്റ് കുറച്ചു നേരത്തേക്ക് കിട്ടുന്ന ഒരു കാര്യം പെട്ടെന്ന് നഷ്ടപ്പെടും. ആ ഒരു മൊമെന്റ് എന്ന് പറയുന്നതാണ് ലൈഫിൽ പിന്നെ കിട്ടാത്തൊരു സാധനം.
നമ്മളിനി എത്ര ശ്രമിച്ചാലും അതിനെ പിന്നീട് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ഇനി ഡിസംബർ 14 എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ നമ്മൾ ഇന്നിപ്പോ വിചാരിച്ചാൽ അതിനെ നമുക്ക് ഇപ്പൊ ഇവിടെ എത്തിക്കാനും പറ്റില്ല. അന്ന് വരെ കാത്തിരുന്ന് അവിടെ എത്തുന്നത് വരെ നിന്നാൽ മാത്രമേ ആരുടെയോ നിശ്ചയത്തിൽ നമുക്കത് പറയാൻ അറിഞ്ഞിടാ, എങ്ങനെ വരും, എവിടെ നിന്ന് വരും, ഏത് സമയം വരും. അത്തരത്തിലാണ് സമയം, കാലം എന്നുള്ളതിന്റെ ഒരു പോക്ക്. നിശ്ചയിക്കാനേ പറ്റാത്തത്, ആർക്കും പിടിച്ചു കെട്ടാൻ പറ്റാത്തത്. എന്നാൽ വളരെ ഈക്വൽ ആയിട്ട് ഏത് ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്കും ഏത് പ്രായത്തിൽ നിൽക്കുന്ന ആൾക്കാർക്കും ഒരുപോലെ കൊടുത്തിരിക്കുന്ന സാധനം, ഒരുപോലെ ഒരു വ്യത്യാസവും ഇല്ലാതെ എനിക്ക് എത്ര സമയമാണോ ഉള്ളത് അത് തന്നെയാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്ന ഇത്രയും പേർക്കുമുള്ളത്. ഇത് തന്നെയാണ് സാറ് പറയും പോലെ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പ്രസിഡന്റിനും ഒക്കെ കൊടുത്തിരിക്കുന്ന സാധനം വളരെ ഈക്വൽ ആയിട്ട് കൊടുത്തിരിക്കുന്നു. പക്ഷേ ആ കാലത്തിനെ ഈശ്വരനായിട്ട് കാണാൻ സാധിക്കുന്ന ആൾക്കാർക്ക്, അതിനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാർക്ക് ജീവിതത്തിൽ ഉറപ്പായിട്ടും ഉയർച്ച ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിച്ചോട്ടെ. കാലമാണ് ഭഗവാൻ എന്ന് പറയുമ്പോൾ ഓരോരോ സംശയങ്ങൾ വന്നു. എന്തുകൊണ്ട് കാലത്തിനെ ഈശ്വരൻ ആ ഗ്രന്ഥത്തിൽ അവിടെ പറഞ്ഞു? നമ്മൾ പറയും നമ്മളുടെ ശാസ്ത്രങ്ങളിലൊക്കെ ഏറ്റവും മുഖ്യമായിട്ടുള്ള ശാസ്ത്രം എന്ന് പറയുന്നത്, പ്രധാനമായിട്ടുള്ളതും നമ്മൾ വളരെ ഉയരത്തിൽ കാണുന്നതുമായ ശാസ്ത്രമാണ് ജീവൻ രക്ഷിക്കുന്ന വൈദ്യശാസ്ത്രം. നമ്മളതുകൊണ്ടാണ് ഡോക്ടർമാരെയൊക്കെ അത്രയും എന്താണ് ദൈവത്തിന് തുല്യമൊക്കെ കാണുന്നത്. അങ്ങനെയുള്ള ജീവൻ രക്ഷിക്കുന്ന വൈദ്യശാസ്ത്രം എല്ലാം മുന്നിലെത്തിയ ആധുനിക വൈദ്യശാസ്ത്രം ആയിക്കോട്ടെ ഏതോ ആയിക്കോട്ടെ, അത്രയും മുന്നിലെത്തിയ വൈദ്യശാസ്ത്രത്തിൽ പോലും ICUവിൽ കിടക്കുന്ന ഒരു പേഷ്യന്റിന്റെ കാര്യം പറയുമ്പോ അവരെന്താ ചിലപ്പോ വെളിയിൽ ഇറങ്ങി വന്നിട്ട് പറയാ, 48 മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ സാധിക്കില്ല. അല്ലെങ്കിൽ പറയും 24 മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ സാധിക്കില്ല. ശാസ്ത്രത്തിന് അറിയാമെങ്കിൽ, താങ്കൾക്കറിയാമെങ്കിൽ ഇപ്പോൾ പറയൂ. അതെങ്ങനെ പറയും? 48 മണിക്കൂർ കഴിയാതെ. അതായത് ആ സമയം, ആ കാലം വരുത്തിക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ചല്ലാതെ എനിക്കൊന്നും പറയാൻ കഴിയില്ല. ആ മാറ്റങ്ങൾ എന്താണ്, ആ സമയം കൊടുക്കുന്ന മാറ്റങ്ങൾ എന്താണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതിലപ്പുറമായിട്ട് കാലം എന്നുള്ള ഒരു കൺസെപ്റ്റിനെ നമുക്കപ്പോൾ തന്നെയാണ് മനസ്സിലാവുന്നത് അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന്. അപ്പൊ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകാം, വർഷങ്ങൾക്ക് മുമ്പ്, കാലങ്ങൾക്ക് മുമ്പ് കാലോ$ഹി നാമ ഭഗവാൻ എന്ന് എഴുതിയിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സങ്കല്പത്തിനെ ഈശ്വരനായിട്ട് കാണാൻ എന്ന് ഉള്ള അർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ പത്മനാഭസ്വാമി, ഞങ്ങളൊക്കെ പത്മനാഭസ്വാമിയുടെ നാട്ടിലുള്ള ആൾക്കാരാണ്. പത്മനാഭസ്വാമി കിടക്കുന്നത് ആദിയും അന്തവും ഇല്ലാത്ത അനന്തന്റെ പുറത്താണ്. ആ അനന്തൻ എന്നുള്ള കൺസെപ്റ്റിന് നമുക്ക് കാലം എന്ന് തന്നെ പറയാം. സർപ്പാരാധനയിലായിക്കോട്ടെ എല്ലാം അനന്തനെ അല്ലെങ്കിൽ ആ സർപ്പം റെപ്രസെന്റ് ചെയ്യുന്നത് ശരിക്കും ഈ പറഞ്ഞ കാലം എന്നുള്ള കൺസെപ്റ്റിലാണ്. അതുകൊണ്ടാണ് ഒരിക്കലും അതിന് ആദിയോ അന്തമോ ഇല്ലാന്ന് എടുത്തു പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല, ഒരു വരിയുണ്ട്, ആദിശേഷനെ അനന്തരൂപനെ ആദി അന്തമറ്റ ബ്രഹ്മമേ, ആദിയോ അന്തമോ ഇല്ലാത്ത ബ്രഹ്മമേ.
എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ പ്രയർ ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന ആ ഒരു കൺസെപ്റ്റ്, അനന്തന്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് കാലം തന്നെയാണ്. ആ കാലത്തിന്റെ പുറത്താണ് ഈശ്വരൻ ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ ഇന്നു മുതൽ ഈ നിമിഷം, നമ്മൾ ഇപ്പൊ കിട്ടുന്ന നിമിഷം, ഈ നിമിഷം ക്ലാസ് ആണെങ്കിൽ ആ നിമിഷം ക്ലാസ്സിന്, ഈ നിമിഷം അമ്പലത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ഈ നിമിഷം മറ്റെന്തെങ്കിലും മെഡിറ്റേഷനിലാണെങ്കിൽ അത് അതിന്, ഈ നിമിഷം ഞാൻ പാചകത്തിലാണെങ്കിൽ അത് അതിന്, ആ കാലം ഈശ്വരനാണ് എന്നുള്ളൊരു കൺസെപ്റ്റിലൂടെ എല്ലാവരും പോവാൻ ശ്രമിക്കുക. വലിയൊരു വ്യത്യാസം ജീവിതത്തിൽ ആ ഒരു അറിവോടുകൂടി, ആ ഒരു തിരിച്ചറിവോടുകൂടി മുമ്പിലോട്ട് പോകുമ്പോൾ ഉണ്ടാകും എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പൊ നമ്മള് ഇന്നത്തെ മെഡിറ്റേഷനിൽ നമ്മൾ ഈ കാലം എന്നുള്ള കൺസെപ്റ്റ് എടുത്തു പറഞ്ഞാൽ കാലോ$ഹി നാമ ഭഗവാൻ എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലൂടെ തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ മെഡിറ്റേഷൻ പോകാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ആ മെഡിറ്റേഷൻ സെഷനിലേക്ക് പോകുമ്പോൾ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കണം. ഞാൻ ആ മെഡിറ്റേഷനിലേക്ക് പോകുന്നതിന് മുമ്പേ ഇത്രയും പറഞ്ഞില്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ ചിലപ്പോ ഒരു പ്രയാസമായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു തലങ്ങളിൽ മനസ്സെത്തിയിട്ട് പതുക്കെ മെഡിറ്റേഷനിലേക്ക് കൊണ്ടുപോകാം എന്ന് കരുതി എല്ലാവർക്കും ആ ഒരു കൺസെപ്റ്റ് കിട്ടിയെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും നമുക്ക് മെഡിറ്റേഷനിലേക്ക് സെറ്റ് ആവാം. എല്ലാവരും വളരെ റെഡി ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് ഇരിക്കുക. പറയുന്നതെല്ലാം ശ്രദ്ധിച്ച് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും മ്യൂട്ട് ചെയ്തേക്കുക. എല്ലാവരും തിരിച്ചെത്തിയോ?
ആ, തിരിച്ചെത്തി. സന്തോഷം.
<laughs> എല്ലാവരും അത് ഫീൽ ചെയ്തു എന്ന് തന്നെ വിചാരിക്കുന്നു.
സുഖമായിരുന്നു, സുഖമായിരുന്നു.
നമസ്തേ. കൃഷ്ണപ്രഭ മാഡം ഒരു മെസ്സേജ് ഇട്ടേക്കുന്നു, എന്താണ്?
അല്ല, ആദിയും അന്തവും ഇല്ലാത്ത സാഗരത്തിൽ വന്ന് അങ്ങനെ അങ്ങോട്ടായി. ഒടുവില് അതിൽ നിന്ന് തിരിച്ചു വരാൻ you are at the center of that ocean sea, അവിടെ തന്നെ ഇരിക്കുന്ന പോലെയുള്ളൊരു ഫീലിംഗ് ഉണ്ടായി അവസാനം ശരിക്കും.
ശരിക്കും നമ്മൾ അങ്ങനെ തന്നെയാണ് എപ്പോഴും. നമ്മൾ അങ്ങനെ തന്നെയാണ്. നമ്മൾ ആ അനന്തമായ സാധ്യതകൾക്കും അവസരങ്ങൾക്കും നടുവിൽ തന്നെയാണ്.
അതാ
നമ്മൾക്കതൊക്കെ അറിയാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ.
അതൊരു വല്ലാത്തൊരു ഇമേജറി ആയിരുന്നു. ഇനീഷ്യലി ആ ഒഴുക്കിനെ കുറിച്ച് കാണുകയായിരുന്നു ചെയ്തത്, വിഷ്വലൈസ് ചെയ്യുകയാണ് ചെയ്തത്. തുടങ്ങുന്നില്ല അവസാനിക്കുന്നില്ല പറഞ്ഞപ്പം. പക്ഷെ പിന്നീട് you are right at the center of the ocean, ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് അവിടെ നിൽക്കുന്നത് പോലെ, അതിന് മുമ്പും പിമ്പും എന്തൊക്കെയോ. It was ആദ്യത്തെ എക്സ്പ്ലനേഷനും it was brilliant. കാലത്തെക്കുറിച്ച് പറഞ്ഞത് അത് വലിയൊരു പാഠമാണ്.
Thank you Arya.
Thank you, thank you. ശരിക്കും മാഡം ഈ പറഞ്ഞ പോലെ നമ്മൾ ആ അനന്തസാഗരത്തിന്റെ നടുക്ക് തന്നെയാണ്. എന്ത് ചെയ്യാൻ അറിഞ്ഞൂടാന്ന് പറഞ്ഞ് നിൽക്കുന്ന അനന്തസാഗരമല്ല. നമ്മൾ എപ്പോഴും ആ ഒരു കാര്യം മാത്രമേ പറയാറുള്ളൂ. ഞാനൊരു കടലിന്റെ നടുക്ക് നിൽക്കുന്ന പോലെയാ തോന്നുന്നത്, എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാ. പക്ഷെ ആ കടൽ അനന്തമാണെന്നും സാധ്യതകൾ അനന്തമാണെന്നും സാഹചര്യങ്ങൾ അനന്തമാണെന്നും നമ്മുടെ കഴിവുകൾ അനന്തമാണെന്നും ഒന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. ശരിക്കും നമ്മൾ എല്ലാവരും അങ്ങനെ ആ കാലം എന്ന് പറയുന്ന ഈശ്വരാധീനത്തിന്റെ അകത്ത് പ്രൊട്ടക്റ്റഡ് ആണ്. അതിനെ വിശ്വസിക്കുക. പിന്നെ ഒരു വാക്ക് പറയില്ലേ, എന്ത് പറഞ്ഞാലും നമ്മൾ അറിയാതെ ഡയലോഗുകൾ വരില്ലേ, കാലം തെളിയിക്കും, കാലം നിനക്കിതിന് മറുപടി തരും, ഇല്ലേ? ശരിയല്ലേ? അറിയാതെ പോലും നമ്മൾ പറഞ്ഞിരുന്നു എന്താണ് കാലം എന്നുള്ളത്. നമ്മളത് തിരിച്ചറിയാൻ ഒരുപക്ഷെ കുറച്ച് സമയം എടുത്തിട്ടുണ്ടാവാം.
നമസ്കാരം.
നമസ്തേ, നമസ്തേ, നമസ്തേ പറയണം.
ഭഗവത്ഗീതയിൽ ഇത് പറയുന്നുണ്ട്, വിശ്വരൂപ ദർശനം കാണിച്ചു കഴിയുമ്പോ അർജുനൻ ചോദിക്കുന്നുണ്ട്, ശരിക്കും നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നത് സമസ്ത ജീവജാലങ്ങളെയും സംഹരിക്കുന്ന കാലമാണെന്നാണ് അതിൽ പറയുന്നത്. ഞാൻ ദൈവമാണെന്നോ ഈശ്വരനാണെന്നൊന്നും പറയുന്നില്ല. അത് വളരെ ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു വാക്കാണ് കാലം, അതിലെല്ലാം ഉണ്ട്.
അതെ,
നമസ്തേ. എനിക്ക് പ്രഭ മാം പറഞ്ഞ സെയിം ഫീലാണ് ഉണ്ടായത്. അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടില്ല. നടുക്ക് ഇങ്ങനെ ആ നീല ഒരു ആ ഒരു ഫീലാണ് എനിക്കും ഉണ്ടായത്. അവിടെ നിന്ന് തിരിച്ച് ഡോക്ടർ പറഞ്ഞു, കണ്ണ് തിരുമി, കൈ തിരുമി കണ്ണിൽ വെച്ച് നമ്മുടെ പ്രസന്റ് ഇതിലേക്ക് വരാൻ പറഞ്ഞപ്പോ ആ കടലിന്റെ ഫീലും ആ ഒരു വിഷനും തന്നെയാണ് മനസ്സിൽ. ഭയങ്കര ഒരു ഡിഫറെന്റ് ഫീൽ. മനസ്സിലുള്ള ആ തോട്ട്സ് ആണോ ടെൻഷൻ ആണോ എന്തോ ആണെന്നറിയില്ല, പക്ഷെ അതാണ് എന്റെയും ഫീൽ. തിരിച്ച് ഇങ്ങോട്ട് എത്തിയിട്ടില്ല.
ബുദ്ധിമുട്ടുകൾ നേരിടുന്നുവെങ്കിൽ പതുക്കെ ഒന്നുകൂടെ കണ്ണുകൾ അടച്ച് സാവകാശം ഇരുന്ന് വളരെ വളരെ സാവകാശം ബ്രീത്ത് എടുത്ത് ബ്രീത്തിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ചു നേരം ഇരുന്നതിന് ശേഷം വളരെ കാമായിട്ട് തിരിച്ചു വരാൻ ശ്രമിച്ചാൽ മതി. കുറച്ചു നേരത്തെ ഡീപ്പായിട്ടുള്ള ബ്രീത്തിങ് മതിയാവും. ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും തോന്നുന്നെങ്കിൽ ഇതിനെ പോസിറ്റീവായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് എന്നുള്ള ലെവലിൽ നമുക്ക് എടുക്കാം. നമുക്കത് ഉൾക്കൊള്ളാൻ സമയമെടുത്തതായിട്ടും എടുക്കാം. ഇതിലേതാണെങ്കിലും ഈ പറഞ്ഞതുപോലെ വളരെ സാവകാശം ഇരുന്ന് ഒരു ഡീപ് ബ്രീത്ത് 2-3 തവണ ചെയ്തതിന് ശേഷം ഒന്ന് വാമപ്പായിട്ട് വന്നാൽ മതി. Okay,
Thank you doctor. Thank you.
Okay. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ നമുക്ക് അടുത്ത മെഡിറ്റേഷൻ സെഷനിലേക്ക് കടക്കാം. നന്ദി.